സെപ്റ്റംബർ മാസത്തിൽ പെട്രോൾ വിലയിൽ നേരിയ വർധനവ് വരുത്തിയും ഡീസൽ വില കുറച്ചും UAE. പുതുക്കിയ നിരക്കുകൾ ഇന്ന് അർദ്ധരാത്രി മുതൽ നിലവിൽ വരും. രാജ്യാന്തര തലത്തിലെ എണ്ണവില പ്രതിദിനം വിശകലനം ചെയ്ത ശേഷം ഇന്ധന സമിതി യോഗം ചേർന്നാണ് ഓരോ മാസത്തെയും വില തീരുമാനിക്കുന്നത്.
സെപ്റ്റംബർ മാസത്തെ പെട്രോൾ ഡീസൽ വിലയാണ് UAE ഇന്ധനവില നിർണയ സമിതി പ്രഖ്യാപിച്ചത്. ആഗസ്റ്റ് മാസത്തെ അപേക്ഷിച്ച് പെട്രോൾ വിലയിൽ നേരിയ വർധനവ് വരുത്തിയിട്ടുണ്ട്. അടുത്ത മാസം പെട്രോൾ വിലയിൽ ഒരു ഫിൽസിന്റെ വർധനവാണ് ഉണ്ടാവുക. സൂപ്പർ പെട്രോളിന് 2 ദിർഹം 70 ഫിൽസും സ്പെഷ്യൽ പെട്രോളിന് 2 ദിർഹം 58 ഫിൽസുമാണ് പുതിയ നിരക്ക്. ഇ പ്ലസിന്റെ വില 2 ദിർഹം 50 ഫിൽസിൽ നിന്നും 2 ദിർഹം 51 ഫിൽസായി. അതേസമയം ഡീസൽ വില 2 ദിർഹം 78 ഫിൽസിൽ നിന്നും 12 ഫിൽസ് കുറഞ്ഞ് 2 ദിർഹം 66 ഫിൽസിലെത്തി. പുതിയ നിരക്ക് ഇന്ന് അർദ്ധരാത്രി നിലവിൽ വരും. ഇന്ധനവിലയ്ക്ക് അനുസൃതമായി വിവിധ എമിറേറ്റുകളിൽ ടാക്സി ബസ് നിരക്കിലും മാറ്റം വരാറുണ്ട്. ജനം, ദുബായ്.